ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
യഹോവയായ ദൈവം നിലത്തിലെ പൊടി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തി, അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി, മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു.
യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യൻ രൂപം നൽകി, അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി, അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. കിങ് ജെയിംസ് വേർഷൻ്റെ ഇംഗ്ലീഷ് ബൈബിളിൽ അത് എഴുതിയിരിക്കുന്നത്, and the Lord God formed man of the dust of the ground and breathed into his nostrils the breath of life and man become a living being. അതായത് ഗ്രൗണ്ടിലെ ഡസ്റ്റ് കൊണ്ട്, അവിടെ എഴുതിയേക്കുന്നത് ഡസ്റ്റ് എന്ന, ഡസ്റ്റിൻ്റെ ഡിക്ഷണറി അർത്ഥം പൊടി, സോയിലിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം മണ്ണ്. എർത്തിന് മണ്ണെന്നും ഭൂമിയെന്നും അർത്ഥമുണ്ട്, സാൻഡിന് മണലെന്നാണ് അർത്ഥം. നമ്മൾ തനി മലയാളം, കോട്ടയം മലയാളം എടുത്ത് നോക്കിയാൽ ഓരോത്തിനും ഓരോ സ്ഥലത്തൊക്കെ ഓരോരോ അർത്ഥങ്ങളുണ്ട്. ചില സ്ഥലത്ത് മണ്ണിന് പൂഴി എന്ന് പറയും. എന്നാലും തനി ഡിക്ഷണറി അർത്ഥം എടുത്ത് നോക്കിയാൽ ഡസ്റ്റിന് പൊടിയെന്നും സോയിലിന് അല്ലെങ്കിൽ എർത്തിന് മണ്ണെന്നും, എർത്തിന് ഭൂമിയെന്നും ഒരർത്ഥമുണ്ട്, സാൻഡിന് മണലെന്നും പറയുന്നു. മനുഷ്യനെ മണ്ണിൽ നിന്ന് എടുത്തു എന്നല്ല, യഥാർത്ഥത്തിൽ പൊടിയിൽ നിന്നെടുത്തു എന്നാണ് ദൈവത്തിൻ്റെ വചനം. പൊടിയിൽ നിന്നെടുത്തു, പൊടിയിലേക്ക് തിരികെ ചേരും. ഇതിനകത്തൊരു ആത്മീയ അർത്ഥമുണ്ട്. ഈ പൊടി എന്ന് പറയുന്ന സാധനം കാറ്റടിക്കുമ്പോൾ പറന്നു പോകുന്നതാണ്. മനുഷ്യനും അത്രേ ഉള്ളൂ. മനുഷ്യൻ്റെ കാറ്റ്, മനുഷ്യൻ്റെ പൊടിക്കകത്ത് കാറ്റുള്ളപ്പോൾ അവൻ ചലിക്കും. ഈ പൊടിക്കകത്തെ കാറ്റിറങ്ങിപ്പോയാൽ അവൻ പൊടിയായി പോകും. ചില കാലങ്ങൾ കഴിയുമ്പോൾ എത്ര വേണ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമാണേലും ചില കാലം കഴിയുമ്പോൾ അവരെ ഓർക്കുക പോലും ആ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ആംഗിളിലേക്ക് പോകുന്നത് ഇത് പൊടിയായതുകൊണ്ടാണ്. പൊടിയാ, പറന്ന് വേണേൽ പോകാം. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യന് രൂപം നൽകി, അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. എന്താണ് ജീവൻ? അല്ലെങ്കിൽ നമുക്ക് ജീവൻ എന്ന ഒരു സാധനം ഉള്ളപ്പോൾ അത് എന്താണ് ജീവൻ? അത് എവിടുന്ന് വന്നു? ജീവൻ്റെ ഉദ്ദേശം എന്ത്? ജീവൻ്റെ അവസാനം എന്ത്? ഇതെല്ലാം പൊടിയായവൻ തിരിച്ചറിയണം. ജീവിച്ചിരിക്കുമ്പോൾ ആളുകൾ പറയുമോ നമ്മളില്ലെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക്, എൻ്റേത്, ഞാൻ, എനിക്കും എൻ്റേതും ഞാനും ഒക്കെ ആയിരുന്ന ആളുകളുടെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ അറിയണമെങ്കിൽ ഇന്ന് ഗാസയിലോട്ടോ ഈ യുദ്ധങ്ങൾക്ക് ശേഷം നടക്കുന്ന സ്ഥലങ്ങളിലോട്ടൊക്കെ പോയാൽ മതി.
ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷവും രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷവും ഒക്കെ ജീവിച്ചിരുന്ന ആളുകൾ ആരും എനിക്കെന്നും ഞാനെന്നും ഒന്നും പറയാനുള്ള ഒരു സാധ്യതയില്ല. ഇപ്പം ഗാസയിലോട്ടൊക്കെ ചെല്ലാമെങ്കിൽ അവിടെ മരുഭൂമിയാക്കി കളഞ്ഞു ഇസ്രായേൽ. അതാ സത്യം, മരുഭൂമിയാക്കി കളഞ്ഞു. 3 വർഷം മുമ്പ് കോടീശ്വരനായിരുന്നവർ, ബാങ്കിൽ കോടിക്കണക്കിന് ബാലൻസ് ഉണ്ടായിരുന്നവർ, വാഹനങ്ങൾ, അത്യാധുനിക വാഹനങ്ങളുള്ളവർ, മിനി ജെറ്റ് വരെ ഉള്ളവരുണ്ടായിരുന്നിരിക്കാം, AC, central AC വീടുകളിൽ താമസിച്ചുകൊണ്ടിരുന്നവർ, പരിചരിക്കാൻ ജോലിക്കാരും കെയറർമാരും ഉണ്ടായിരുന്നവർ, ഭക്ഷണം എടുത്തു കൊടുക്കാൻ വരെ ആളുണ്ടായിരുന്നവർ, ഇപ്പോൾ അവരുടെ അവസ്ഥ എന്തായി? പൊടിയാണ് മനുഷ്യൻ. മനുഷ്യൻ പൊടിയാണ്. അതായത് ഈ പൊടിക്കകത്ത് പൊടിയായവനെ ചലിപ്പിക്കുന്നതാണ്, വളർത്തുന്നതാണ്, കൊണ്ടു നടക്കുന്നതാണ് ജീവൻ. ഇത് നമ്മൾ തിരിച്ചറിയണം. ഈ ജീവനില്ലാത്തവരാരും ഭൂമിക്ക് മുകളിൽ അല്പ ദിവസങ്ങൾക്കപ്പുറം ഇരിക്കുകയില്ല. ജീവനില്ലാത്തവൻ ഭൂമിക്കടിയിലേക്ക് പോകണം. ജീവൻ തന്നത് ദൈവത്തിൻ്റെ ശ്വാസത്തിൽ നിന്നാണെന്ന് ദൈവം പറയുന്നു. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യന് രൂപം നൽകി അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി. ശ്വാസം എന്ന് പറഞ്ഞാൽ കാറ്റാ. ഇനി കാറ്റ് എന്ന് പറഞ്ഞാൽ അതൊരാത്മാവാണ്, അതൊരു സ്പിരിറ്റാണ്. സങ്കീർത്തനം 104:4 വായിച്ചേ.
അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു.
കണ്ടോ, അവിടുന്ന് കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജാലകളെ തൻ്റെ സേവകന്മാരുമാക്കുന്നു. കാറ്റ്, തീയ് ഒക്കെ ദൂതന്മാരാന്നാ പറയുന്നത്. ഇത് ഒരുമാതിരി എല്ലാ മതത്തിലും ഇതൊക്കെ തന്നെയാ. വായു, പിന്നെ അഗ്നി ഒക്കെ ദേവന്മാരാന്നാ പറയുന്നത്. എല്ലാ മതങ്ങളും തന്നെ അതാ പറയുന്നത്. ഇവിടെ പറയുന്നു, കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലകളെ തൻ്റെ സേവകന്മാരുമാക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ബലിവസ്തുക്കൾ വെക്കുമ്പോൾ ആകാശത്തുനിന്ന് തീ ഇറങ്ങുന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ദൈവത്തിൻ്റെ സേവകന്മാർ ഇറങ്ങുന്നു എന്ന് അതിനർത്ഥമുണ്ട്. കൊടുങ്കാറ്റ് വന്ന് ഒരു കിഴക്കൻ കാറ്റടിപ്പിച്ചു, ചെങ്കടൽ രണ്ടായി പിളർന്നു എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? ദൈവത്തിൻ്റെ സേവകന്മാരായ ആത്മാക്കൾ കടലിലേക്ക് ഇറങ്ങി അത് പിളർന്നു എന്നും ഒരർത്ഥം അതിന് വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് ആത്മാവെന്ന് പറഞ്ഞാൽ, സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്തത്, അരൂപി എന്ന് വേണമെങ്കിൽ പൗരോഹിത്യ ഭാഷയെ പറയാം. രൂപമില്ലാത്തത്. ആളുണ്ട്, സ്വഭാവമുണ്ട്, പ്രവർത്തികളുണ്ട്, പക്ഷെ രൂപമില്ല. അതുകൊണ്ടാണ് പറയുന്നത് രൂപമില്ലാത്ത ദൈവത്തിൻ്റെ രൂപം ഉണ്ടാക്കരുത്.
പ്രതിഷ്ഠിക്കരുത് എന്ന് പറയുന്നതാ. ഏതൊരാത്മാവും ഏതൊരു സ്പിരിറ്റും രൂപമില്ലാതിരിക്കുന്നു. വെള്ളം ഒരു സ്പിരിറ്റാണ്, വെള്ളത്തിന് രൂപമില്ല. വെള്ളം ഒരു ദേവനാന്ന് പറയുന്നു. കാറ്റ് രൂപമാണ്, സ്പിരിറ്റാണ്, കാറ്റിന് രൂപമില്ല. കാറ്റ് നമുക്കറിയാം, പക്ഷെ കാറ്റിന് രൂപമില്ല. അപ്പോൾ രൂപമില്ലാത്തതെല്ലാം ആത്മാവാണ്, അർത്ഥം സ്പിരിറ്റാണ്. കുടിക്കുന്ന വെള്ളത്തിൽ ആത്മാവുണ്ട്, ആ ആത്മാവ് സ്പിരിറ്റാണ്. കുടിക്കുന്ന പാലിൽ ആത്മാവുണ്ട്, അത് സ്പിരിറ്റാണ്. പാലിൽ വൈറ്റമിൻസ് ഉണ്ടെന്നാണ് സങ്കല്പമെങ്കിലും അതിനപ്പുറം അതിനകത്തൊരു സ്പിരിറ്റുണ്ട്, വളർത്തുന്ന ഒരു ഫോഴ്സുണ്ട്, അതിനെ സ്പിരിറ്റ് എന്ന് പറയാം. രൂപമില്ലാത്ത പാല്, സ്പിരിറ്റുള്ള പാല് കുടിച്ചപ്പോൾ രൂപമുള്ളവന് വളർച്ചയുണ്ടായി. രൂപമുള്ളവന് വളർച്ചയുണ്ടായി. ആത്മാവ് പ്രധാനമായും മൂന്ന് വിധത്തിലുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ദൂതന്മാരുടെ ആത്മാവ്. അതെല്ലാം കൂടെ ഒറ്റ സെക്ഷനാണ്, ദൈവവുമായി ബന്ധപ്പെട്ട ആത്മലോകം. സാത്താൻ്റെ ആത്മാവ്, അവൻ്റെ ദൂതഗണങ്ങളും എല്ലാം ചേർന്നുള്ള ഒരാത്മാവ്. ലോകത്തിൻ്റെ ആത്മാവ്. ലോകത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് ഒരു പരിധി വരെ അത് സാത്താൻ്റെ ആത്മാവ് തന്നെയാണ്. പൗലോസ് പറഞ്ഞു, ഞങ്ങൾ ലോകത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചവരല്ല എന്ന് പൗലോസ് പറഞ്ഞു. ഞങ്ങൾ ലോകത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ചവരല്ല. അവൻ ആദ്യമേ ഗമാലിയേലിൻ്റെ കീഴെ പഠിച്ചവൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, സന്നിധി സംഘത്തിലെ അംഗം, കൊടാനു കൊടാനു കോടീശ്വരൻ എല്ലാമായിരുന്നവൻ ലോകത്തിൻ്റെ ആത്മാവിൽ നടന്നവനാണ്. എന്നാൽ അവന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവനിതെല്ലാം വിട്ടിട്ട് കർത്താവിൻ്റെ അപ്പസ്തോലനായി അവൻ മാറി. എന്നാൽ ഈ ലോകത്തിൻ്റെ ആത്മാവ്, പൗലോസ് പറയുന്ന ആ ആത്മാവ് പ്രാപിച്ചവർ ഇന്ന് നല്ലൊരു ശതമാനം ഉള്ളതും വിശ്വാസികളുടെ ഇടയ്ക്കാണ്. പൗലോസ് പറഞ്ഞ ഞങ്ങൾ പ്രാപിച്ചത് ലോകത്തിൻ്റെ ആത്മാവിനെ അല്ലെന്ന് പറഞ്ഞിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കാര്യമല്ല ഇന്നത്തെ വിശ്വാസികളുടെ ഇടയ്ക്കുള്ളത്. ഇന്ന് വിശ്വാസികളുടെ ഇടയ്ക്ക് കാണുന്നത് ലോകത്തിൻ്റെ ആത്മാവ്. അതിനെക്കുറിച്ചൊരു വചനം വായിക്കാം, 2 തിമോത്തിയോസ് 3:5.
അവർ ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. അങ്ങനെയുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കുക.
ഭക്തിയുടെ വേഷം ധരിച്ചിട്ട്, വേറൊരു വേഷം എഴുതിയേക്കുന്ന ഭക്തിയുടെ ബാഹ്യ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും, അവരെ വിട്ടകന്നുകൊള്ളുക. ഭക്തിയുടെ ബാഹ്യ വേഷം ധരിച്ചിട്ട് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരും ആയിരിക്കും. ഇത് ഈ ലോകത്തിൻ്റെ ആത്മാവായത്.
അപ്പോൾ ചലിപ്പിക്കുന്നത്, വളർത്തുന്നത്, ഉയർത്തുന്നത് എന്തോ അതാണ് ജീവൻ. ഈ ആത്മാവിൻ്റെ കാര്യത്തിൽ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ജീവൻ വന്നത് ദൈവത്തിൻ്റെ ശ്വാസത്തിൽ നിന്നാണ്. ആ ദൈവത്തിൻ്റെ ശ്വാസത്തിൽ നിന്ന് വന്ന മനുഷ്യനെ ഏതാത്മാവ് നയിക്കുന്നു എന്നുള്ളതാണ് അവൻ്റെ ആത്മീക വളർച്ചയുടെ അടിസ്ഥാനം. ഒന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവായിരിക്കാം, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ആത്മാവായിരിക്കാം. ലോകത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് പറഞ്ഞു വരുമ്പം അത് സാത്താൻ്റെ ആത്മാവ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, എന്നെ ശ്രവിക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവോ സാത്താൻ്റെ ആത്മാവോ ലോകത്തിൻ്റെ ആത്മാവോ ഏതാണ് തങ്ങളിൽ വ്യാപരിക്കുന്നതെന്ന് പ്രിയപ്പെട്ടവർക്ക് ഈ ദിവസം വ്യക്തമായ ഒരു ധാരണ ലഭിക്കുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ദൈവത്തിൻ്റെ ശ്വാസത്തിൽ നിന്ന് വന്ന ജീവൻ അത് സമൃദ്ധിയായി ഉണ്ടാകുവാനും നിത്യതയോളം എത്തുവാനും എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ. അതിനാവശ്യമായ ആത്മീക ഭക്ഷണം ദൈവം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.